നമസ്കാരം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് aishwarya കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. കരിയറിൽ മികച്ചു നിൽക്കുമ്പോഴും ഐശ്വര്യക്കെതിരെ വലിയ വിവാദങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളെയും ധീരമായി തന്നെ aishwarya നേരിട്ടിട്ടുണ്ട്. ഇതിന് പലപ്പോഴായി താരത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. തന്റെ കരിയറും ജീവിതവുമെല്ലാം തകർക്കാൻ സാധിക്കുന്ന വിവാദങ്ങളെയാണ് ഐശ്വര്യയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. ഇപ്പോഴിതാ ബോളിവുഡിലെ ഐക്കോണിക് ദമ്പതികളായ aishwarya റായിയും അഭിഷേക് ബച്ചനും വേർപിരിയുന്നതായുള്ള സൂചനകൾ ശക്തമായിരിക്കുകയാണ്. ബച്ചൻ കുടുംബത്തിലെ അസ്വാരസ്യങ്ങളാണ് ബോളിവുഡിൽ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസം ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് താരകുടുംബം എത്തിയതോടെ പുറത്തുവരുന്ന ഗോസിപ്പുകളിൽ സത്യമുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. abhishek bachchan തന്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പമാണ് ചടങ്ങിനെത്തിയത്. ഐശ്വര്യയില്ലാതെ ഇവർ ക്യാമറയ്ക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്തു. ഐശ്വര്യയും മകൾ ആരാധ്യ ബച്ചനും വിരുന്നിനെത്തിയെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാർക്കൊപ്പം ഐശ്വര്യയെ കണ്ടില്ല. ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിന് ഇവരുടെ പങ്കാളിത്തം ചൂണ്ടിക്കാട്ടിയാണ് പാപ്പരാസികൾ ഈ വാർത്ത കൊഴുപ്പിക്കുന്നത്. abhishek bachchan മാതാപിതാക്കളായ അമിതാഭ് ബച്ചനും ജയ ബച്ചനും ഒപ്പമാണ് വിവാഹത്തിനെത്തിയത്. ഇവർക്കൊപ്പം ചെറുമക്കളായ അഗസ്ത്യ നന്ദയും നവ്യ നവേലിയും ഉണ്ടായിരുന്നു. ശ്വേതാ ബച്ചനും ഭർത്താവ് നിഖിൽ നന്ദയും അഭിഷേകിനൊപ്പം ഉണ്ടായിരുന്നു. ഇതാണ് വീണ്ടും സംശയങ്ങൾക്കിടയാക്കിയത്. ഐശ്വര്യയും മകൾ ആരാധ്യയ്ക്കുമൊപ്പമാണ് എത്തിയത്. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതാദ്യമായല്ല ഇരുവരും വേർപിരിയുന്നു എന്ന തരത്തിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സംസാരമാവുന്നത്. ജയാ ബച്ചനുമായി തെറ്റിപ്പിരിഞ്ഞ് aishwarya താമസം മാറിയെന്നടക്കമുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ആർട്ടിസ്റ്റ് എന്ന ചിത്രത്തിന്റെ സ്ക്രീനിങ്ങിന് aishwarya ബച്ചൻ കുടുംബത്തിനൊപ്പമാണ് എത്തിയത്. ഇതോടെ തൽക്കാലം ഡിവോഴ്സ് റൂമറുകൾ അരങ്ങേറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും അംബാനി വിവാഹത്തിലെ വീഡിയോകൾ കുത്തിപ്പൊക്കി ആരാധകർ ചർച്ചയാക്കുന്നത്. അഭിഷേകിന്റെ വീട്ടുകാരുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നമുണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ താരകുടുംബത്തിലെ ആരും ഇതേക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. അതേസമയം അഭിഷേകും ഐശ്വര്യയും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും സംസാരമുണ്ട്. ആനന്ദ് അംബാനിയുടെ വിവാഹ വിരുന്നിൽ ഇരുവരും ഒരുമിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കിടയിൽ നടക്കുന്നതെന്ന ചോദ്യം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. ഇതേക്കുറിച്ച് പല വാദങ്ങളും വരുന്നുണ്ട്. പൊതുവെ പൊതുജനങ്ങൾക്ക് മുന്നിലെ പ്രതിച്ഛായയിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്നവരാണ് അമിതാഭ് ബച്ചനും ജയാ ബച്ചനും. മുൻ ലോക സുന്ദരിയായ aishwarya റായിക്കും ഇമേജ് നോക്കുന്നയാളാണ്. അതിനാൽ തന്നെ സ്വകാര്യ ജീവിതങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇവർ താല്പര്യപ്പെടുന്നില്ല. ഏറെക്കാലമായി അഭിഷേകിന്റെ വീട്ടുകാരും ഐശ്വര്യയും തമ്മിലുള്ള അകൽച്ച പ്രകടമാണ്. പൊതുവേദികളിലൊന്നും താരകുടുംബം ഐശ്വര്യയെക്കുറിച്ച് സംസാരിക്കാറില്ല. നടി സിനിമാ രംഗത്ത് തിരിച്ചു വന്നപ്പോഴും പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ വൻ വിജയമായപ്പോഴും അമിതാഭ് ബച്ചനും ജയാ ബച്ചനും മൗനം പാലിച്ചു. അതേസമയം അഭിഷേകിന്റെ മികച്ച പെർഫോമൻസുകളെ കുറിച്ച് അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് കുറിക്കാറുമുണ്ട്. എന്താണ് ഐശ്വര്യയും ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമെന്ന് വ്യക്തമല്ല. അതേസമയം രണ്ടായിരത്തി പതിനാറിലാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്ന് സൂചനയുണ്ട്. അതുവരെയും ഐശ്വര്യയെ പുകഴ്ത്തി ജയാ ബച്ചൻ പലയിടത്തും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഏ ദിൽ ഹെ മുഷ്കിൽ എന്ന സിനിമ റിലീസ് ചെയ്തു. ചിത്രത്തിൽ ഇന്റിമേറ്റ് രംഗങ്ങളിൽ aishwarya അഭിനയിച്ചു.
ഇന്ത്യയൊട്ടുക്കും ഇത് വലിയ ചർച്ചയായി. ഇതോടെ ഐശ്വര്യയും ജയാ ബച്ചനും തമ്മിൽ അസ്വാരസ്യമുണ്ടായെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. മറ്റൊരു കാരണമായി പറയുന്നത് അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചന്റെ ഇടപെടലാണ്. ഐശ്വര്യയുമായും ശ്വേതാ ബച്ചനുമായി അകൽച്ച പൊതുവേദികളിൽ പോലും പ്രകടമായിരുന്നു. ശ്വേതാ ബച്ചനും വിവാഹമോചിതയാണോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഭർത്താവിനൊപ്പം ശ്വേതയെ കണ്ടിട്ട് ഏറെ കാലമായി. വ്യവസായി നിഖിൽ നന്ദയാണ് ശ്വേത വിവാഹം ചെയ്തത്. അഗസ്ത്യ, നവ്യ നവേലി എന്നിവരാണ് മക്കൾ. മിക്കപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് ശ്വേതാ ബച്ചനെ കാണാറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലായിരുന്നു ശ്വേതാ ബച്ചന്റെ വിവാഹം. റിപ്പോർട്ടുകൾ പ്രകാരം ശ്വേതയും ഭർത്താവും നിയമപരമായി പിരിഞ്ഞിട്ടില്ലെങ്കിലും വേർപിരിഞ്ഞു കഴിയുകയാണ്. അടുത്തിടെ തന്റെ അൻപത് കോടി വില വരുന്ന ബംഗ്ലാവ് അമിതാഭ് ബച്ചൻ മകൾക്ക് നൽകുകയുണ്ടായിരുന്നു.